പ്രഭാത സമർപ്പണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, എല്ലാറ്റിലുമുപരിയായി സ്നേഹിക്കുന്നു, എൻ്റെ സർവസ്വവുമായി സ്വീകരിക്കുന്നു. സ്നേഹനാഥ, അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുന്നതിന് ഒരു ദിവസം കൂടി നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവയെല്ലാം സ്വർഗം ലക്ഷ്യമാക്കി ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. വാക്കാലോ പ്രവൃത്തിയാലോ ഞാൻ ഇന്ന് എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവിൻ്റെ നാമത്തിലും പിതാവായ ദൈവത്തിൻ്റെ സ്തുതിക്കും ഞാൻ ചെയ്യട്ടെ. എൻ്റെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം വീശി എന്നെ നയിക്കണമേ. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോട് സ്നേഹിക്കാനും സകല മനുഷ്യരിലും ദൈവത്തെ കണ്ട് നിഷ്കളങ്കമായവരെ സ്നേഹിക്കാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെല്ലാം വിശ്വസ്തയോടെ പാലിച്ച് ജീവിക്കാൻ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ.
നാഥാ, നിൻ തിരുവചനം ഉള്ളിൽ പകരേണമേ. ദിനവും തവ തിരുകൃപകൾ എന്നിൽ ചൊരിയണമേ.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ. അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി. എന്നാൽ യഥാർത്ഥമായ ആരാധനാസ്ഥലം ജെറുസലേമിലാണ് എന്ന് നിങ്ങൾ പറയുന്നു. ഈശോ പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക.
ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ്. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അതിപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ആ സ്ത്രീ പറഞ്ഞു, മിശിഹ വരുമെന്ന് എനിക്കറിയാം. അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും. ഈശോ അവളോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈശോനാഥ, സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും അടയാളമായ തിരുവചനത്തിൽ വിശ്വസിച്ച് വിശുദ്ധിയിൽ ആഴപ്പെടാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് സമാധാനവും സന്തോഷവും ഇല്ലാതെ കഴിയുന്ന എല്ലാ കുടുംബങ്ങളെയും സ്നേഹത്താൽ ഒന്നിപ്പിക്കണമേ. നസ്രത്തിലെ അങ്ങേ തിരുക്കുടുംബം പോലെ മാതാപിതാക്കൾ ഒരുമയോടെ തങ്ങളുടെ മക്കളെ വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർത്തുവാനും മക്കൾ തങ്ങളുടെ മാതാപിതാക്കളോട് വിധേയപ്പെട്ട് ജീവിക്കുവാനുമുള്ള കൃപ ചെയ്യണമെന്ന് പരമകാരുണ്യവാനായ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ ഹൃദയമാകുന്ന ദേവാലയത്തെ അങ്ങ് പവിത്രീകരിക്കണമേ. ഞങ്ങളുടെ മനസാക്ഷിയെ നിർമ്മലമാക്കണമേ. ഞങ്ങളുടെ കടങ്ങൾ പൊറുക്കണമേ. ഞങ്ങളുടെ കറകൾ കഴുകിക്കളയണമേ. ദൈവമായ അങ്ങേക്ക് യോഗ്യമായ വാസസ്ഥലങ്ങളും അങ്ങയുടെ സ്നേഹ ശുശ്രൂഷയ്ക്ക് അനുയോജ്യമായ ആലയങ്ങളുമാക്കി ഞങ്ങളെ മാറ്റണമേ. സകലത്തിന്റെ നാഥ, ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അങ്ങേ കൃപയാൽ തടവുകാർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പീഡിതർക്ക് ആശ്വാസവും രോഗികൾക്ക് സൗഖ്യവും സമീപസ്ഥർക്ക് സന്തോഷവും ദൂരസ്ഥർക്ക് സംരക്ഷണവും അവിടുന്ന് നൽകണമേ.
പാപികൾക്ക് മോചനവും അനുതാപികൾക്ക് പൊറുതിയും നീതിനിഷ്ഠർക്ക് പരിരക്ഷണവും ദരിദ്രർക്ക് സഹായവും പ്രദാനം ചെയ്യണമേ. നഷ്ടപ്പെട്ടവരെ കണ്ടെത്തുന്നതിനും അകന്നു പോയവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനും മരിച്ചവരുടെ നല്ലതും സ്വീകാര്യവുമായ ഓർമ്മ നിലനിർത്തുന്നതിനും ഇടയാക്കണമേ. സകല സൃഷ്ടികൾക്കും നിന്റെ കരുണയും ദയയും നൽകണമേ. ഞങ്ങളുടെ വംശത്തിന്റെ പ്രത്യാശയായ മിശിഹായെ, പാപികളും ബലഹീനരുമായ ഞങ്ങൾക്കും മറ്റെല്ലാവർക്കും സഹായവും കർത്താവുമായ അങ്ങേക്ക് പ്രീതികരവുമായവ അങ്ങേ കൃപയാലും അനുഗ്രഹത്താലും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദൈവത്തിന് സ്തുതിയും മാലാഖമാർക്കും വണക്കവും സാത്താന് ലജ്ജയും സ്ലീവ വന്ദനവും തിരുസഭയ്ക്ക് മഹത്വവും മരിച്ചവർക്ക് ഉയിർപ്പും അനുതാപികൾക്ക് പൊറുതിയും തടവുകാർക്ക് മോചനവും രോഗികൾക്ക് ആരോഗ്യവും ലോകത്തിന് ശാശ്വതമായ സമാധാനവും അങ്ങ് കൈവരുത്തണമേ. പാപികളും ബലഹീനരുമായ ഞങ്ങൾക്കും മറ്റെല്ലാവർക്കും ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും അവിടുത്തെ കൃപയും അനുഗ്രഹവും ഇന്നും എല്ലായ്പ്പോഴും സമർത്ഥമായി ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.